നമസ്കാരം. അധിക്ഷേപിക്കാനും ദുർബലമാക്കാനുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലെങ്കിൽ ഇ ഡി തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത് എന്ന് മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നു. അതായത് കേസിൽ അറസ്റ്റ് ചെയ്തതിൽ ഇടക്കാല ആശ്വാസം തേടിയാണ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ ഡിക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ആയിട്ടുള്ള എസ് വി രാജു ഹാജരാവുകയും ചെയ്തു. കെജ്രിവാളിന് വേണ്ടി അഭിഷേക് മനു സിംഗ്വിയും വിക്രം ചൗധരിയുമാണ് ഹാജരായത്. തന്നെയും ആം ആദ്മി പാർട്ടിയെയും തകർക്കുവാനുള്ള ഒരു നീക്കമാണ് ഈ അറസ്റ്റിലൂടെ നടത്തുന്നത് എന്ന് അവർ അവകാശപ്പെട്ടു. തിടുക്കപ്പെട്ട് അറസ്റ്റ് ചെയ്തത് അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് കെജ്രിവാൾ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. കെജ്രിവാളിനെതിരെ നിരവധി തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചതിനെയും മനു അഭിഷേക് സിംഗ്വി ചോദ്യം ചെയ്തു. ഒൻപത് തവണ സമൻസ് നൽകി ഒരിക്കൽ പോലും അറസ്റ്റുണ്ടായിട്ടില്ല. തെളിവുകളോ സാക്ഷിമൊഴികളോ ഉണ്ടായിട്ടില്ല. അറസ്റ്റ് നടന്നപ്പോൾ വീട്ടിൽ വെച്ചും ഉദ്യോഗസ്ഥർ മൊഴിയെടുത്തിട്ടില്ല എന്ന് കൂടി കെജ്രിവാൾ പറയുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ഇ ഡി കസ്റ്റഡി കാലാവധി അവസാനിച്ച അദ്ദേഹത്തെ തീഹാർ ജയിലിൽ പാർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് അത് നടക്കുകയാണ്. അതേസമയം മദ്യനയ കേസിൽ ജാമ്യം ലഭിച്ച ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ എം പി ആയിട്ടുള്ള സഞ്ജയ് സിംഗിന് പാർട്ടി ഓഫീസിൽ വലിയ സ്വീകരണമൊക്കെ ഒരുക്കിയിരിക്കുകയാണ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം. അതായത് ഞങ്ങളുടെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള അരവിന്ദ് കെജ്രിവാൾ, സത്യേന്ദ്ര ജെയിൻ, മനീഷ് സിസോദിയ എന്നിവരെ ജയിലിനുള്ളിലാക്കിയിരിക്കുകയാണ് എന്നും അവർ ജയിലിന്റെ പൂട്ടുകൾ പൊളിക്കുമെന്നും പുറത്തു വരുമെന്നും തനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ സഞ്ജയ് സിംഗ് വാദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇത് ആഘോഷിക്കേണ്ട സമയമല്ല എന്നും പോരാട്ടത്തിന്റെ സമയമാണ് എന്നുമാണ് സഞ്ജയ് സിംഗ് പറയുന്നത്. അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കില്ല എന്നും ഡൽഹിയിലെ രണ്ട് കോടി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുമെന്നുമൊക്കെ സഞ്ജയ് സിംഗ് പറഞ്ഞു. പക്ഷേ കേരള മുഖ്യ അതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു സാധനം, കേരള മുഖ്യമന്ത്രി പിണറായി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയൻ അടക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വേട്ടയാടുകയാണ് എന്ന് സഞ്ജയ് സിംഗ് അതിനോടൊപ്പം ചേർത്ത് പറയുന്നുണ്ട്. പ്രതിപക്ഷം ഒന്നിച്ചു പോരേണ്ട സമ പോരാടേണ്ട സമയമാണ് ഇത് എന്നും എല്ലാ പ്രതിപക്ഷ നേതാക്കളെയും ജയിലിലടയ്ക്കാനാണ് ശ്രമമെന്നും പ്രക്ഷോഭത്തിൽ നിന്നാണ് ആം ആദ്മി പാർട്ടി എന്ന് പറയുന്ന പാർട്ടി പിറവിയെടുത്തത് എന്ന് ഓർക്കണമെന്നും തങ്ങളൊന്നിനെയും ഭയപ്പെടുന്നില്ല എന്നുമൊക്കെ സഞ്ജയ് സിംഗ് വളരെ വലിയ വായിൽ പറയുന്നുണ്ട്. ഡൽഹിയിലെ രണ്ടു കോടി ജനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകി, സൗജന്യമായി വെള്ളം നൽകി എന്നൊക്കെയാണ് തങ്ങളുടെ നേതാക്കൾ ചെയ്ത കുറ്റമെന്ന് ആരോപിക്കപ്പെടുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ ഓരോ പ്രവർത്തകരും ഓരോ നേതാക്കളും ഓരോ മന്ത്രിയും ഇനി വേണ്ട എം എൽ എയും അവരുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനോടൊപ്പം അടിയുറച്ചു നിൽക്കുമെന്ന് സഞ്ജയ് സിംഗ് പറയുന്നുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സഞ്ജയ് സിംഗിന്റെ സ്ഥാപനങ്ങൾ നടത്തിയ റെയ്ഡ്, ആ റെയ്ഡ് നടത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒക്ടോബർ മാസം നാലിനാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ അറസ്റ്റിലായി ആറ് മാസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചത് തന്നെ. ഈ ജാമ്യം എങ്ങനെ ലഭിച്ചു? ഇന്ന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്ന ഈ സഞ്ജയ് സിംഗ് എന്ത് കണ്ടിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? കെജ്രിവാൾ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കെജ്രിവാൾ ജയിലിൽ കിടന്നുകൊണ്ട് ഡൽഹി ഭരിക്കാൻ ഒരുങ്ങുമ്പോൾ ഒരു പാർട്ടിക്കുള്ളിൽ ചിലപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ഭിന്നത എന്ന് പറയപ്പെടുന്നത് വളരെ രൂക്ഷമായിരിക്കും. അങ്ങനെ ജയിലിൽ കിടന്നുകൊണ്ടൊരു അഴിമതി ആക്ഷേപത്തിന് ഉന്നയിക്കപ്പെട്ട അല്ലെങ്കിൽ അഴിമതി ആരോപണത്തിന് വിധേയനായിട്ടുള്ള ഒരു മന്ത്രി ഒരാൾ മുഖ്യമന്ത്രിയായി തുടരേണ്ട സാഹചര്യമല്ല എന്ന് ആം ആദ്മി പാർട്ടിയിലുള്ള ആരെങ്കിലുമൊക്കെ ചിന്തിച്ചാൽ ആ പാർട്ടിക്കകത്ത് വലിയ വിള്ളലുകൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. സഞ്ജയ് സിംഗ് പുറത്തു വന്നത് തന്നെ ആറ് മാസത്തിന് ശേഷമാണ്. ആറ് മാസത്തിന് ശേഷം പുറത്തു വന്ന സഞ്ജയ് സിംഗ് എന്ന് പറയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ മനസ്സിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്ന് മുഖ്യമന്ത്രിയാകേണ്ട, പകരം സുനിത കെജ്രിവാൾ മുഖ്യമന്ത്രിയാകാനുള്ള താല്പര്യം കാണിക്കുമ്പോൾ അതിനും സമ്മതമല്ല എന്ന് സഞ്ജയ് സിംഗ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആം ആദ്മി പാർട്ടി ദുർബലപ്പെടാൻ തുടങ്ങും. ആം ആദ്മി പാർട്ടി പിളർന്നു പോവുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അങ്ങനെ പിളരുന്ന ഒരു വിഭാഗമായി മാറുകയാണെങ്കിൽ ഒരു വിഭാഗം ആം ആദ്മി പാർട്ടിക്കാർ പഴയ Congress ഇലേക്ക് ലയിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒപ്പം തന്നെ പുതിയ പകുതിയായി തീരുന്ന ആം ആദ്മിക്കാർ എവിടെ ചെന്ന് നിൽക്കും? അവർക്ക് Bjp യിൽ ചേക്കേറേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അങ്ങനെ ആം ആദ്മി പാർട്ടി എന്ന് പറയപ്പെടുന്ന പാർട്ടിയുടെ ഉദയവും അസ്തമയവും ഒക്കെ പത്ത് വർഷത്തിനുള്ളിൽ നടപ്പിലാക്കുന്ന തരത്തിലേക്കായിപ്പോകും. അതിനുള്ള സൂചനകൾ കൂടി ഉണ്ടാകുന്നുണ്ട്. സഞ്ജയ് സിംഗ് ഇപ്പോൾ ജാമ്യത്തിൽ പുറത്തു വന്നത് തന്നെ അതിനു വേണ്ടിയിട്ടാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി.